എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയിയെ ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇന്നലത്തെ ആദ്യ മിനിറ്റ് മുതൽ 30-ാം മിനിറ്റ് വരെ മോഹൻ ബഗാനെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയും അതുപോലെ തന്നെ മുന്നേറ്റ നിരയും കാഴ്ചവെച്ചത്. ധാരാളം അവസരങ്ങൾ ആദ്യ 30 മിനിറ്റിൽ തുറന്നെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. എന്നാൽ അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര താരങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായൊരു കാര്യം. എന്നാൽ ആ മുന്നേറ്റ നിരയിൽ നോവ സദോയി ഉണ്ടായിരുന്നെങ്കിൽ ആ കിട്ടിയ അവസരങ്ങളിൽ മിക്ക അവസരങ്ങളും അദ്ദേഹം ഗോളാക്കി മാറ്റിയേനെ. ഗോൾ കീപ്പർ പ്രതീക്ഷിക്കാത്തിടത്തായിരിക്കും നോവ സദോയി ആ പന്ത് വലയ്ക്കുള്ളിലേക്ക് എത്തിക്കുക. അങ്ങനെ ഒരു പ്രത്യേക തന്ത്രവും നോവ സദോയിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നോവയെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരുപാട് മിസ് ചെയ്തിരുന്നു. എന്നാൽ നോവ സദോയി ഇനി എന്ന് തിരിച്ചു വരും എന്നതിനെപ്പറ്റി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നോവ എന്ന് തിരിച്ചെത്തും എന്നതിനെപ്പറ്റി ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ TG Purushothaman പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം അടുത്ത ആഴ്ചയോടുകൂടി തന്നെ തിരികെ എത്താനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗോവയ്ക്കെതിരെ അദ്ദേഹം ചിലപ്പോൾ കളിച്ചേക്കും എന്നുള്ളൊരു സൂചനയും ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജന്മനാടായ മൊറോക്കോയിലാണ് ഇപ്പോൾ തുടരുന്നത്. ഉടൻ തന്നെ അദ്ദേഹം തിരികെ എത്തും. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ താരം തിരികെ കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ കൊച്ചിയിലേക്ക് എത്തും. എന്തായാലും അദ്ദേഹം ഗോവയ്ക്കെതിരെ കളിക്കാൻ സാധ്യതകളുണ്ട് എന്നാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. അഥവാ അദ്ദേഹം അടുത്ത മത്സരത്തിൽ കളിച്ചില്ലെങ്കിൽ ജംഷഡ്പൂരിനെതിരെ തിരികെ എത്തുമെന്നാണ് അദ്ദേഹം നിലവിൽ പറയുന്നത്. എന്തായാലും ഗോവയ്ക്കെതിരെ അദ്ദേഹം കളിക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ഒന്നെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന നെക്സ്റ്റ് വീക്കിലായിരിക്കും അദ്ദേഹം തിരികെ എത്തുക എന്നാണ് ഇപ്പോൾ TG Purushothaman വ്യക്തമാക്കുന്നത്. ഗോവയ്ക്കെതിരെ നോവ സദോയി കളിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരം കൂടി വിജയിച്ചില്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഏകദേശം പുറത്താവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനിയും പ്ലേ ഓഫിനൊരു നേരിയ സാധ്യതയുണ്ട്. എന്തായാലും നോവ സദോയി വരുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.